കണ്ടോ, നല്ലതുപോലെ മസാല പിടിച്ച ഒരു ചിക്കൻ ഫ്രൈ റെഡിയാണ്. യെസ്, ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് കണ്ടോ. ലുലു കടയിലെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മുടെ പുട്ട് ഇവിടെ റെഡിയാണ്. പുട്ടിന് ആവി നേരത്തെ വന്നായിരുന്നു, അത് ഇറക്കി അതും റെഡിയാണ്. ഓക്കെ, നമ്മുടെ ഇഡലിയുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സാമ്പാറിൻ്റെയാണ്. സാമ്പാർ ഇവിടെ ഉണ്ട് കേട്ടോ. സാമ്പാർ ഇവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ തക്കാളിയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയാണ് ഇതിൽ ചേർക്കാനായിട്ട്. അപ്പോൾ തുറന്നിട്ട് ഇത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. അത് കണക്ക് തന്നെ നമ്മൾ ഇഡലി ഉണ്ടാക്കാനുള്ള പാത്രം എന്താ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മോർണിംഗ് ഇഡലി പാത്രമൊക്കെ തുടച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. ഇഡലി പാത്രത്തെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫുഡിലോട് ഇഡലി വെക്കാം. അതുപോലെ ചിക്കൻ ഫ്രൈ വേണമെന്നുള്ളത് ചിക്കൻ ഫ്രൈ, ഇഡലി, എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇഡലി ഇതാ ആ മാവ് ഒത്തി ഒഴിച്ചു കൊടുക്കണം. അതുപോലെ നമ്മളെ ചിക്കൻ ഫ്രൈ എല്ലാവരും ഒന്ന് കാണുക, ഇവിടെ റെഡിയാണ്. കിട്ടില്ല അടിപൊളി മാവ്, ഇഡലിയുടെ മാവ് ഇതെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, നമുക്ക് ഈ പുട്ടുണ്ട് ഇങ്ങോട്ട് നീക്കി വെക്കണം. രണ്ടു മൂന്ന് പ്രാവശ്യം എൻ്റെ കൈ ഇതാ കയറി തട്ടുന്നു. എന്താ എൻ്റെ ക്യാമറ ഇതിൽ വെട്ടുന്നത്. ഞാനിങ്ങനെ ക്യാമറ പിടിക്കുമ്പോൾ ഈ പുട്ടൂറ്റി തിളച്ചിരിക്കുകയാണ്. അതിൽ കയറി എൻ്റെ കൈ രണ്ട് പ്രാവശ്യം തട്ടി. ഓക്കെ, അതോടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പമില്ല, ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നല്ല ചൂടാണ്. ഓക്കെ, ഇത് നമുക്കതാ ഇഡലി വെക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇഡലി എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ. ഈ ഇഡലി, ഇതാണ് ഇഡലിയുടെ അച്ച്. ഓക്കെ, ജസ്റ്റ് എണ്ണ തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഇഡലി നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ഇളകി വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോസിൽ നമ്മളത് ഇതിൽ ഇടിയപ്പം വെച്ചു തോന്നുന്നില്ലേ, അതാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, എൻ്റെ കൈ ചെറുതായിട്ട് പൊള്ളുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ എണ്ണ തേച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് പറയുന്നത്, support ചെയ്യണം. എന്താ പറയുക, subscribe ചെയ്യണമെന്ന് പറയുന്നത് മറ്റൊന്നും വിചാരിക്കില്ലേ. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിപ്പോൾ കണ്ടത് സാമ്പാറിൻ്റെയാണ്. സാമ്പാർ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. സാമ്പാറൊക്കെ തുടങ്ങും. അതുപോലെ ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ, എന്താ പറയുക, ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡിയാണ്. നന്നായിട്ട് മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മാവൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ.
കിട്ടിലൊരു പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു കിട്ടില super ഇഡലിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാതെ പോകല്ലേ ഫ്രണ്ട്സ്, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത് പ്ലീസ്. എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കാരണം നിങ്ങളെ support ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത് പോലും. അപ്പോൾ ഇനിയും ആ സപ്പോർട്ട് ഒന്ന് ചെയ്യണം പ്ലീസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നമുക്കതാ ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ അച്ചാണ്, ഇഡലിയുടെ അച്ചാണ്. ഓക്കെ, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ് കേട്ടോ. അത് കഴിഞ്ഞു. സാമ്പാർ ഏകദേശം അരപ്പരുവമായിട്ടുണ്ട്. സാമ്പാറിൻ്റെ ഐറ്റംസ് ഒക്കെ അരപ്പരുവമായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് നമുക്ക് കുറച്ച് നമുക്ക് ഈ അച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, 1 2 3 4 5. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. നല്ല കിട്ടുന്ന നല്ല പഞ്ഞി പോലത്തൊരു ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാതെ പോകരുത്, ആരും പോകരുത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ സപ്പോർട്ടൊക്കെ നമുക്ക് വളരെ പ്രധാനമാണ്. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം വെച്ചിട്ടല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വ്യൂസിനനുസരിച്ചുള്ള ഒരു subscribe എനിക്ക് കിട്ടുന്നില്ല കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുന്നത് subscribe ചെയ്യണം, നമ്മളൊന്ന് support ചെയ്തെന്ന് പറയുന്നത്. നിങ്ങൾ ഇതുവരെ support ചെയ്തു, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് പോലെ അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ആരും ഒന്ന് support ചെയ്യാതെ പോവല്ലേ, subscribe ചെയ്യാതെ പോകരുത്. അതുപോലെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും കൂടെ വെച്ച് കൊടുക്കാം. ഇഡലി കണ്ടോ, എല്ലാത്തിനും നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ അതാ ഫില്ല് ചെയ്തു. നമുക്കിതാ ജസ്റ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും പോവല്ലേ കേസ്. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുന്നത് subscribe ചെയ്യണം ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, എല്ലാവരും subscribe ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ഡെയിലി വരുന്നതാണ്. ഓക്കെ യെസ്, ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല. നമ്മൾ ഇഡലി ഇവിടെ ഇങ്ങനെ റെഡിയാണ്. അല്ലെങ്കിൽ നമുക്കിതൊന്ന് അടയ്ക്കാം. നമ്മൾ അടച്ചു. ഓക്കെ, ഇനി നമുക്കിതാ അടുത്ത നമ്മൾ കുക്കർ ആണ് എടുക്കേണ്ടത്. കുക്കർ നമുക്ക് എടുത്ത് നോക്കാം. നമ്മുടെ സാമ്പാർ ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. നമ്മൾ കിട്ടുന്ന സാമ്പാർ ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, മാവ് ഇതാ അവിടെ ഉണ്ട്. ജസ്റ്റ് എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിയിട്ടെ നമുക്ക് നോക്കാം.
ഓക്കെ, സാമ്പാറിൻ്റെ ഇത് അരപ്പരുവമായിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സായിട്ട് സാമ്പാർ അരപ്പരുവത്തിലേക്കായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി മറ്റുള്ള ഐറ്റംസ് കൂടെ നമുക്ക് ഈ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളിത് ഇറക്കിയിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ തക്കാളിയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും കൂടി ഇട്ട് വരട്ടിയതാണ് കേട്ടോ. നമുക്ക് സാമ്പാർ ഇതാ നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. തീ ഓൺ ചെയ്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇട്ടിലോട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് ആയിട്ട് വെച്ചേക്കുന്ന നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കിട്ടിലൊരു സാമ്പാറും അതുപോലെ തന്നെ ഇഡലിയുമാണ് ഇവിടെ വെക്കുന്നത്. അതുപോലെ നമ്മൾ ചിക്കൻ ഫ്രൈ വെച്ച് കഴിഞ്ഞു, നമ്മൾ പുട്ടും കഴിഞ്ഞു. ഇത് രണ്ടും നമ്മൾ കഴിഞ്ഞു. ഓക്കെ, അത് സാമ്പാറിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ബിഗിനിങ് മുതൽ ആദ്യം മുതൽ നമ്മളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ ആദ്യം നമ്മൾ ശരിയാക്കിയത് ചിക്കനാണ് കേട്ടോ. ആദ്യം ശരിയാക്കിയത് ചിക്കനാണ്. ഓക്കെ, നമുക്കത് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. യെസ്, നമ്മൾ ആദ്യമായിട്ട് ശരിയാക്കിയത് ചിക്കൻ ഫ്രൈ ആണ് ആദ്യം ശരിയാക്കിയത്. രണ്ടാമത് നമ്മൾ പുട്ട് ശരിയാക്കി, പുട്ടെടുത്തോണ്ട് പോയി. ഓക്കെ, പിന്നെ മൂന്നാമത് നമ്മൾ ഇപ്പം റെഡിയായി വരാൻ പോകുന്നത് നമ്മളെ സാമ്പാർ റെഡിയാണ്. പിന്നെ നമ്മളെ ഇഡലി നാലാമതേ വരും. കാരണം ഇഡലി ഇപ്പം നമ്മൾ ഒഴിച്ച് അതിലേക്ക് കയറ്റിയതേ ഉള്ളൂ. അതിലേക്ക് കയറ്റി നമ്മളെ പാത്രത്തിൽ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. subscribe ചെയ്യാത്ത നിങ്ങൾ ആരും പോകാൻ പാടില്ല ഫ്രണ്ട്സ്. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ സാമ്പാർ നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതുപോലെ ചേർത്താൽ സാമ്പാറിൻ്റെ പരിപാടിയും കഴിയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കിട്ടലും ഇഡലി തന്നെ. ഇതെന്ന് വെച്ചാൽ പൂ പോലെ പഞ്ഞി പോലെ തട്ടിപ്പൊളി. ഈ ഇഡലിയും അതിനൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ കഴിക്കാം. പക്ഷെ ഞാൻ രാവിലെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ സാമ്പാറും ഇഡലിയൊക്കെ തന്നെ കഴിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് രാവിലെ വെച്ച് നമ്മുടെ പണിയും തീർത്ത്, കാരണം അന്ന് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ വെച്ചേക്കുന്നത്. നമുക്ക് കറിവേപ്പില നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചോണ്ട് കേസ്. കാരണം വെച്ചാൽ നമുക്ക് നല്ല ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, മൂട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നല്ല നല്ല ഹീറ്റായിട്ടിരിക്കില്ലേ, അതാണ്. ഓക്കെ, നമുക്കിതാ ഇഡലിയിൽ നമുക്കിതാ ആവി വരുന്നുണ്ട് കേട്ടോ, ആവി വരുന്നുള്ളൂ. ഓക്കെ, ഇതിന് കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്ക് ഇഡലി ഒന്ന് കാണാം, നമുക്ക് ഇഡലി ഒന്ന് ആക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ സ്പെഷ്യൽ ഇഡലി എന്താ ഇവിടെ ഏകദേശം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിന് പക്ഷേ മാവുണ്ട്, നമുക്ക് അടുത്ത ട്രിപ്പ് കൂടെ ഇടാനുള്ള മാവുണ്ട് കണ്ടോ. അടിപൊളി മാവാണ്, അടിപൊളി super ഇഡലിയായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് സാമ്പാർ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് സാമ്പാർ ഇളക്കി കൊടുക്കാം. നല്ലൊരു കിടിലൻ സാമ്പാറാണ് വിളിക്കാൻ പറഞ്ഞാൽ അടിപൊളി സാമ്പാർ. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ.
സാമ്പാറിൻ്റെ മണം എനിക്കിങ്ങനെ മൂക്കിലടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ സാമ്പാർ കണ്ടോ, നല്ല കൊഴുപ്പുള്ള സാമ്പാറാണ്. കാണുന്നവർക്ക് അറിയാം തന്നെ, അതൊക്കെ അറിയുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും നല്ല കൊഴുപ്പുള്ള സാമ്പാറാണെന്ന്. ഓക്കെ, ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്ലാസ്കിൽ നിന്നാണ് ചൂടുവെള്ളം എടുക്കുന്നത്. നമ്മളെ ചൂടുവെള്ളം ഉണ്ട്. അപ്പോൾ ഫ്ലാസ്കിൽ നിന്ന് നേരിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിവിടെ എന്താ പറയുക, എല്ലാവരും കുടിക്കുന്നതെല്ലാം ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. അത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ മീൻകറി ആയാലും എന്തായാലും അത് തിളച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളവായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സാധാ വെള്ളം ചേർക്കല്ലേ, ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് വരത്തില്ല. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളം മാത്രമേ ചേർക്കാവൂ. ഓക്കെ, പുളി ഇവിടെ പിഴിയുന്നുണ്ട് കേട്ടോ. പുളി നല്ല നാടൻ പുളി പിഴിയാണ്. ഓക്കെ, അതൊന്ന് അരിക്കണം. ജസ്റ്റ് അതൊന്ന് അരിച്ചിട്ടേ. ഓക്കെ, പുളി നന്നായിട്ടൊന്ന് പിഴിയുക, നന്നായിട്ടൊന്ന് അരിക്കുക. കാരണം കല്ലും മണ്ണൊക്കെ ഉണ്ടാവും, ഇല്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കാരണം നല്ല ശുദ്ധമായ പുളിയെന്ന് അവകാശപ്പെട്ടാലും നമുക്ക് അറിയത്തില്ല, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് പിഴിയുക. എന്താ നന്നായിട്ടൊന്ന് അരിക്കുക. ചെറിയ ഒന്ന് ചായ അരിപ്പ് വെച്ചിട്ടേ നന്നായിട്ടൊന്ന് അരിക്കുക. അരിച്ചതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കിടിലമായിട്ടുള്ള പുളിയുണ്ട്. നല്ല പുളിവെള്ളം കൂടെ നമുക്ക് ഈ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ? ഓക്കെ, നമ്മൾ ഇഡലിയുടെ മാവ് ഇത്രയും കൊണ്ട് നമുക്ക് കുറച്ച് മാവ് ഇരിപ്പുണ്ട്. അതുകൂടെ എടുത്ത് വന്നിട്ട് നമുക്ക് ഒന്നും കൂടെ അത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ പുളിവെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മോർണിംഗ് എന്താ പറയുക മോർണിംഗ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയക്കുറവുള്ളതാണ് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഐറ്റംസ് ഇതാ ഒന്ന് ഇഡലി ഇതാ ഇവിടെ ഉണ്ട്, ഇഡലി ഇവിടെ ഇരിപ്പുണ്ട്. അതാണ് തന്നെ സാമ്പാർ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, അതുപോലെ പുട്ടുണ്ടായിരുന്നു, പുട്ടങ്ങ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, കാണുന്നില്ല. ഓക്കെ, ഇനി സാമ്പാർ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കിട്ടിലമായിട്ട് സാമ്പാർ ഒന്ന് ഇളക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താ പറയുക കിട്ടിലും സാമ്പാറൊക്കെ ഇങ്ങനെ വയ്ക്കാൻ പറ്റും. അത് മാത്രമല്ല നമ്മളെന്താ പറയുക ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ എന്താ പറയുക ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് വയ്ക്കാനുള്ള. അപ്പം ലൈവായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. സോ യെസ്, ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇതിന് സാമ്പാർ ചൂടാണോ അല്ലേ, ഒന്നര തിളക്കി തിളയ്ക്കണം. അപ്പോൾ നമുക്കിനി സാമ്പാർ ഒന്ന് നന്നായിട്ട് നമുക്ക് തിളയ്ക്കാനുണ്ട്. യെസ്, ഓക്കെ, ഇതാ മറ്റൊരു വീഡിയോ വരുന്നു. സാമ്പാർ തിളച്ചൊന്ന് റെഡി ആവട്ടെ. Okay, yes, bye bye.